ബാലതാരമായെത്തി മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് അനിഖ സുരേന്ദ്രൻ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും അനിഖ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. തന്റെ കടുത്ത ആരാധകനെക്കുറിച്ചും മറ്റ് വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണിപ്പോൾ അനിഖ സുരേന്ദ്രൻ. ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അനിഖ മനസ്സ് തുറക്കുന്നത്. തന്റെ പേര് ടാറ്റൂ ചെയ്ത ഒരു ആരാധകൻ വന്നിട്ടുണ്ടെന്ന് അനിഖ പറയുന്നു. ഇയാൾ അനിഖയുടെ വീടൊക്കെ കണ്ടുപിടിച്ച് വന്നുവെന്നും ആ സമയം ഫോട്ടോ എടുക്കാം, നൈസ് മീറ്റിംഗ് യു എന്ന് പറഞ്ഞ് പിരിഞ്ഞുവെന്നും അനിഖ പറഞ്ഞു. ഇടയ്ക്ക് അയാൾ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടെന്നും അനിഖ പറഞ്ഞു. പക്ഷേ ഇയാൾ അമ്മയുടെ നമ്പറിലാണ് മെസ്സേജ് അയക്കാറെന്നും അനിഖ വ്യക്തമാക്കി. വിവാഹത്തെക്കുറിച്ചും അനിഖ മനസ്സ് തുറക്കുന്നുണ്ട്. അക്കാര്യമൊന്നും അമ്മ പറയാറേ ഇല്ല എന്നും നിങ്ങൾ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചു പോക്കൂ, സേഫ് ആയാൽ മാത്രം മതിയെന്നാണ് അമ്മ പറയാറുള്ളതെന്നും കല്യാണക്കാര്യമോ കുട്ടികളുടെ കാര്യമോ ഒന്നും അമ്മ പറയാറില്ല എന്നും അനിഖ വ്യക്തമാക്കി. കല്യാണ ദിവസം ഒരുങ്ങാൻ തനിക്ക് ഇഷ്ടമാണെന്നും അനിഖ പറയുന്നുണ്ട്. എന്നാൽ കല്യാണം കഴിഞ്ഞുള്ള കാര്യങ്ങളെക്കുറിച്ച് താൻ ആലോചിക്കാറില്ല. എന്നാൽ ആഘോഷത്തോടെ വിവാഹം ചെയ്യണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും അനിഖ തുറന്നു പറഞ്ഞു. വിവാഹത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മുമ്പുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോഴില്ല. ജീവിതത്തിൽ കുറേയധികം പേരുടെ അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തനിക്ക് അത്തരം ബന്ധങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല എന്നും അനിഖ സുരേന്ദ്രൻ വ്യക്തമാക്കി. വീട്ടിലെ ജോലികളൊക്കെ തുല്യമായി ചെയ്യണമെന്നാണ് അമ്മയുടെ സങ്കല്പമെന്നും പ്രണയാഭ്യർത്ഥനകളൊന്നും തനിക്ക് വരാറില്ല എന്നും അനിഖ സുരേന്ദ്രൻ പറയുന്നു. എന്താണ് അങ്ങനെയെന്ന് താൻ തന്നെ ആലോചിക്കാറുണ്ട്. തന്നെ എല്ലാവർക്കും പേടിയാണെന്ന് തോന്നുന്നുണ്ടെന്നും കുറച്ച് സൈലന്റ് ആണ് താനെന്നും കണ്ടാൽ ചിരിച്ചെന്ന് വരില്ല എന്നും ആളുകൾ താനൊരു അഹങ്കാരിയാണെന്ന് കരുതി കാണുമെന്നും അനിഖ സുരേന്ദ്രൻ വ്യക്തമാക്കി. നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ടെന്നും അനിഖ പറയുന്നു. ഇടയ്ക്ക് തന്റെ ഇന്റർവ്യൂകൾ എടുത്തു നോക്കാറുണ്ട്. അതിൽ എന്തൊക്കെ പൊട്ടത്തരമാണ് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയാണതെന്നും പക്ഷേ നെഗറ്റീവ് കമന്റുകൾക്ക് പ്രതികരിക്കാറില്ല എന്നും അനിഖ പറയുന്നുണ്ട്. എത്ര നോക്കിയാലും ഏതെങ്കിലും രീതിയിൽ അത് നമ്മളെ ബാധിക്കും. പക്ഷേ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇത്തിരി തൊലിക്കെട്ട് വേണമെന്ന് മനസ്സിലാക്കണം. ആ രീതിയിൽ നോക്കുമ്പോൾ ഇതൊന്നും തന്നെ ബാധിക്കാറില്ല എന്നും താരം വ്യക്തമാക്കി. താൻ അഭിനയിച്ച സീനുകൾ സ്ക്രീനിൽ കാണാൻ ബുദ്ധിമുട്ടുണ്ടെന്നും അനിഖ വ്യക്തമാക്കുന്നുണ്ട്. ചെറുപ്പത്തിലെ തന്റെ ശബ്ദം കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നിയിട്ടുണ്ടെന്നും നടി തുറന്നു പറഞ്ഞു. തനിക്ക് നേരെ വന്ന വിമർശനങ്ങളെക്കുറിച്ചും അനിഖ നേരത്തെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. നയൻതാരയെ അനുകരിക്കുന്നു എന്ന് ചിലർ പറയാറുണ്ട്. ഏത് രീതിയിലാണ് അനുകരിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലായിട്ടില്ല എന്നും കാഴ്ചയിൽ അല്പം സാമ്യതയുണ്ട് എന്ന് ചിലർ പറയാറുണ്ട്. ബേസ് വോയിസിൽ സംസാരിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നതെങ്കിൽ തന്റെ ശബ്ദം ഇങ്ങനെയാണ്, ഈ ശബ്ദത്തിലല്ലേ തനിക്ക് സംസാരിക്കാൻ പറ്റൂ എന്നും അനിഖ അന്ന് ചോദിച്ചിരുന്നു. ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു എന്നും അനിഖയ്ക്ക് നേരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമന്റുകൾ വരാറുണ്ട്. 6ാം ക്ലാസ് വരെ താൻ പഠിച്ചത് എറണാകുളത്തെ ചോയ്സ് സ്കൂളിലാണെന്നും അവിടെ ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിച്ചിരുന്നത്. മറ്റ് ഭാഷകളിൽ അഭിനയിക്കാൻ പോകുമ്പോഴും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഇംഗ്ലീഷും കലരുന്നതെന്നും അനിഖ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ബാലതാരമായി സിനിമയിലേക്ക് കടന്നു വന്ന അനിഖ സുരേന്ദ്രൻ ഇപ്പോൾ നായിക നിരയിൽ ശ്രദ്ധയായിക്കൊണ്ടിരിക്കുകയാണ്. കഥ തുടരുന്നു, ഭാസ്കർ the rascal, അഞ്ചു സുന്ദരികൾ, വിശ്വാസം തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി എത്തിയ അനിഖ സുരേന്ദ്രൻ വൻ ജനപ്രീതി അക്കാലത്ത് നേടിയിരുന്നു. നായികയായി എത്തിയപ്പോൾ മലയാളത്തിലേക്കാളും തെലുങ്കു സിനിമയിലാണ് അനിഖയ്ക്ക് സ്വീകാര്യത ലഭിച്ചത്. ബാലതാരമായി നിരവധി സിനിമകളിൽ കണ്ടതിനാൽ നായികയായി അനിഖയെ ഉൾക്കൊള്ളാൻ മലയാളി പ്രേക്ഷകർ സമയമെടുക്കുന്നുണ്ടെന്നും അഭിപ്രായങ്ങളുണ്ട്. കോളേജ് വിദ്യാർത്ഥിയായ അനിഖ കരിയറും പഠനവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുകയാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.